Season six വേദിയെ കുടുകുടെ ചിരിപ്പിക്കാൻ ലിറ്റിൽ ഏഞ്ചൽസ് കാറ്റഗറിയിൽ വന്ന കുട്ടിത്താരം.
അച്ഛൻ അമ്മേനോട് പറഞ്ഞ് എനിക്കൊരു കുഞ്ഞു വേണമെന്ന്. അപ്പൊ അമ്മ പറഞ്ഞ് നമുക്ക് ചോറ്റാനിക്കര അമ്പലത്തിൽ ചെന്ന് തൊഴാന്ന്. അങ്ങനെ അങ്ങനെ അവര് തൊഴുതോണ്ടിരിക്കുക. അപ്പൊ ഒരു കൊച്ചു വന്ന് പെട്ടെന്ന് അച്ഛനെ അങ്കിളേന്ന് വിളിച്ചോണ്ട് വന്നു.
പെട്ടെന്ന്
ആ
അപ്പളേക്കും അമ്മ കരയാൻ തുടങ്ങി.
ആ
ആ എന്നിട്ട്
പിന്നെ അവസാനം ചോറ്റാനിക്കരമ്മ അച്ഛനും അമ്മയ്ക്കും ഒരു
എടുത്തോണ്ട് പോന്നു.
തുടർന്നും വേദിയിൽ മനോഹര നിമിഷങ്ങളാണ് അരങ്ങേറിയത്.
അമ്മ അച്ഛനും അമ്മയ്ക്കും ഒരു അനുഗ്രഹം തന്നു. എന്നിട്ട് എന്നിട്ട് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോ അമ്മയുടെ വയറ് വീർത്ത് ഒരു കുഞ്ഞുവാവ ഉണ്ടാകാൻ
അങ്ങനെയാണ് നവ- അങ്ങനെയാണ് നവനീത് കൃഷ്ണൻ ഉണ്ടായത് അല്ലേ?
അങ്ങനെയാണ് ഞാൻ ഒരു കുടത്തിലുണ്ടായത്.
ഓ, അത് ശരി, കുടത്തിലാണ് ഉണ്ടായത്.
അപ്പൊ അമ്മ കുഞ്ഞുവാവയായിരുന്നപ്പോ ഞാൻ ഒരു ഉപ്പിന്റെ അത്രയും ഉണ്ടായിരുന്നു.
അമ്മ ചെറുതായിരുന്നപ്പ ഉപ്പായിട്ട്.
അപ്പൊ അമ്മ കുഞ്ഞുമാവായിരുന്നപ്പോഴേ വയറ്റിലുണ്ടായിരുന്നു ചേച്ചി.
ആ
അതെ, ഒരു ഉപ്പായിട്ട്
ഉപ്പ്, ഒരു
ഓക്കെ ഓക്കെ. ആ
കുഞ്ഞുപ്പ്. ആ.
പിന്നെ കൽക്കണ്ടായി, പിന്നെ ഒരു പഞ്ചസാരയുടെ കുപ്പി, പിന്നെ അവസാനം മനുഷ്യന്റെ ഒരു രൂപമായി.
ആ
അപ്പോഴേക്കും അമ്മയ്ക്ക് വയറുവേദന എടുത്തപ്പോ അച്ഛൻ ഹോസ്പിറ്റലിൽ
എന്റെ ദൈവമേ,
എന്ന് പറഞ്ഞ് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ നിന്ന് സാധനങ്ങൾ എടുത്ത് എന്റെ എന്നെ പുറത്തെടുത്തു.
ആണല്ലേ?
അച്ഛനെ പക്ഷേ അമ്മയുടെ വയറ്റിൽ നിന്നെടുക്കാൻ ഭയങ്കര പാടായിരുന്നു. എന്ത് രസകരമായ രീതിയിലാണ് കുട്ടിത്താരം അവതരിപ്പിക്കുന്നത്.
പക്ഷെ അച്ഛന്റെ അമ്മയുടെ വയറ്റിൽ നിന്ന് എടുക്കാൻ ഭയങ്കര പാടായിരുന്നു. എന്നിട്ട് അവസാനം
എന്റെ ദൈവം, ഇത് മൊത്തം ഒരു പ്രസവ വാർഡ് പോലെ ആയല്ലോ.
എന്നിട്ട് നെറ്റിയില് എന്നിട്ട് ഒരു നെറ്റിയിലൊരു മുഴയുണ്ട് രണ്ടെണ്ണം.
ആണോ? അതെങ്ങനെ വന്നതാ? നെറ്റിയിലെ മ- മുഴ
അച്ഛൻ അച്ഛനെ ഇങ്ങനെ വലിച്ചെടുത്തപ്പോ ഇവിടെ ഒരു രണ്ട് മുഴ.
അങ്ങനെ പറ്റിയതാണ് രണ്ട് മുഴ.
തുടർന്ന് വേദിയിൽ താരം അതിമനോഹര പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്.
അമ്പാടി തന്നിലൊരുണ്ണി ഭയങ്കര ഇഷ്ടം.
ഫുട്ബോൾ ഭയങ്കര ഇഷ്ടമാണല്ലേ? എത്ര ഗോൾ അടിച്ചിട്ടുണ്ട്?
ഞാനൊരു പന്ത്രണ്ട് ഗോളം കണ്ടു അടിച്ചു.
വിധികർത്താക്കളുടെ ഓരോ ചോദ്യത്തിനും ഉരുളയ്ക്കുപ്പേരി പോലെയാണ് താരത്തിന്റെ മറുപടി കേട്ടു.
പന്ത്രണ്ട് ഗോളോ?
പന്ത്രണ്ട് ഗോൾ അടിച്ചിട്ടുണ്ടോ?
ഒരാൾക്കും ഒരു എന്നെ പിടിക്കാൻ പറ്റില്ല.
അതെങ്ങനെ കിക്ക് ചെയ്ത്?
ഇത്തവണ സീസൺ സിക്സ് വേദി പൊളിക്കും.
ഓ, റൊണാൾഡോ ഏത് കൺട്രിയാ?
അർജന്റീന,
അർജന്റീന ആണോ റൊണാൾഡോ?
തുടർന്നും വേദിയിൽ രസകരമായ നിമിഷങ്ങളാണ് അരങ്ങേറുന്നത്.
Messi Brazil,
Brazil. Mbappe ഏത് രാജ്യ?
എംബാപ്പ എവിടെയാ?
അല്ല അർജന്റീന.
സീസൺ സിക്സ് വേദിയിൽ അരങ്ങേറുന്ന മനോഹര നിമിഷങ്ങൾക്കായി നാം ഏവർക്കും ആകാംക്ഷയോടെ കാത്തിരിക്കും.
പിന്നെ ഒരാളും കൂടി ഉണ്ട്, കേട്ടാ അപ്പൊ തന്നെ നിങ്ങൾ കിടന്ന് ഞെട്ടും.
ഞെട്ടും ഞെട്ടും.
നെയ്മർ ജെ.
വന്ദനം എന്ന ചിത്രത്തിന് വേണ്ടി എം ജി ശ്രീകുമാർ സുജാത മോഹനും ആലപിച്ച ഗാനവുമായി ദക്ഷും ദേ.
ഓളം പ്രേമഗീതങ്ങൾ തന്നു
എടാ, ഇങ്ങനെയൊക്കെ പാടണേ, പാടി നമ്മളൊക്കെ എണിപ്പിച്ചു നിൽക്കണം.
അതെ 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 അതെ.
ഗൂസ് ബംപ്സ്, ഗൂസ് ബം.
വേദിയിൽ വിധികർത്താക്കളെ പോലും വിസ്മയിപ്പിക്കുന്ന പ്രകടനമാണ് താരങ്ങൾ കാഴ്ചവെച്ചത്.
താഴം പൂങ്കാവുകളിൽ
ബാക്കിയെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ പാടിയത് വളരെ നന്നായിരുന്നു.
വേദിയിൽ ഏവരെയും വിസ്മയിപ്പിക്കുന്ന പ്രകടനമാണ് താരങ്ങൾ കാഴ്ചവെച്ചത്.
തീരുമോളം പ്രേമഗീതങ്ങൾ തന്നു.